Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ വേദയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും ലഭിച്ചിരിക്കുകയാണ്. വിക്രമിന്റെ മേലെ യാതൊരുവിധ കുറ്റവുമില്ല, അവൻ ചതിക്കപ്പെട്ടതാണെന്നുള്ള സത്യത്തിന് ആവശ്യമായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ വേദ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ പറഞ്ഞിരിക്കുകയാണ്. അവർക്കും ഇപ്പോൾ വിക്രം യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിക്രമിന്റെ മേലുള്ള കേസ് പിൻവലിക്കാനായിട്ട് ഉദ്യോഗസ്ഥർ തീരുമാനിക്കുകയാണ് കേട്ടോ. ശേഷം വിക്രമിനെ ഈ ചതിയിൽപ്പെടുത്തിയവരെ പിടികൂടാനും അവർ തയ്യാറാവുകയാണ്. അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇതിന് കാരണക്കാരാവുന്നവരെ പിടിക്കാനായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു ടൈമിലാവട്ടെ നമ്മുടെ വിക്രമിന് അന്ന്, അതായത് താൻ രാത്രി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും തനിക്കെതിരെ പന്നിപ്പടക്കം പൊട്ടിച്ച് ബലൂൺ എറിഞ്ഞു പോയവനെ ഒരു ചെറുതായിട്ട് മനസ്സിലാവുകയാണ്. അതായത് അത് അഭിലാഷിൻ്റെ കൂടെ നടന്ന ആൾക്കാരാണെന്ന് വിക്രമിന് മനസ്സിലാവണം. അപ്പോൾ അത് അഭിലാഷിൻ്റെ പണി തന്നെ ആയിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടും നമ്മുടെ വിക്രം നേരെ പോകുന്നത് അഭിലാഷും സംഘവും അടങ്ങുന്ന ഒരു കൂട്ടം, ഒരു ഒളി സ്ഥലമുണ്ട് കേട്ടോ, അവിടെയാണ് കേട്ടോ. അവിടേക്ക് വിക്രം പതുക്കെ വരികയാണ്. കൂടെ തന്നെ നമ്മുടെ അനിയൻകുട്ടനും അതോടൊപ്പം തന്നെ ജോസഫും ഉണ്ട് കേട്ടോ. വിക്രം പതുക്കെ പതുക്കെ പോയിട്ട് അവിടെയുള്ള ഒരു കൊള്ളക്കാരൻ്റെ കഴുത്തിൽ പിടിച്ചിട്ട് സത്യം പറയടാ, എന്താടാ സംഭവിച്ചത്, നിങ്ങളൊക്കെ കൂടെയല്ലേ ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് അഭിലാഷിനോടായിട്ട് നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ കറക്റ്റായിട്ട് നമ്മുടെ വിക്രമും അല്ല വിക്രമല്ല വേദയും പോലീസുകാരും ഉയർന്ന ഉദ്യോഗസ്ഥനും എല്ലാവരും എത്തുകയാണ് കേട്ടോ. അവരെ കണ്ടത് വിക്രം വേഗം പിടിപെടുന്നുണ്ട്. പോലീസ് പോലീസ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒതുങ്ങി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണ്ട വിക്രം എന്ന് പറഞ്ഞിട്ട് വേദ പറയുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഉയർന്ന ഉദ്യോഗസ്ഥൻ പറയാണ്, വിക്രം, ഞങ്ങൾ നിന്നോട് സോറി ചോദിക്കുകയാണ്, ശരിക്കുള്ള കാര്യങ്ങൾ എന്താ നടന്നതെന്നും എപ്രകാരമാണ് നടന്നതെല്ലാം തന്നെ ഇപ്പോൾ നിന്റെ ഭാര്യ വേദ തെളിയിച്ചിരിക്കുകയാണ്. ഒരു പോലീസുകാരൻ ചെയ്യേണ്ട പണിയാണ് നിന്റെ ഭാര്യയായ വേദ ചെയ്തിരിക്കുന്നത്. ഇതുപോലൊരു ഭാര്യ കിട്ടാനായിട്ട് നീ ഭാഗ്യം ചെയ്തിരിക്കണം. ഒരു ഒന്നും ചെയ്യാത്ത ഒരാളെ കുറ്റവിമുക്തനാക്കാൻ വേണ്ടിയിട്ട് വേദ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെയാണെങ്കിലും എല്ലാ പ്രശ്നങ്ങൾക്കും ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അതായത് തെളിവുകളടക്കം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണെന്ന് പറയണം. ഈ ഒരു ടൈമിൽ വിക്രമിനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. വിക്രമിന് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മുടെ ജോസഫ് എന്താ സാറേ, എന്താ വേദന ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ചതിക്കപ്പെട്ടത് തന്നെയാണ്, അതിനാ രമ്യയും കൂട്ടായിരുന്നു, രമ്യ ഇവൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിക്രമിന് ആകെ ഷോക്കാവുകയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ രമ്യയും അങ്ങോട്ട് പോലീസുകാരൻ കൊണ്ടുവരുന്നുണ്ട്. ശേഷം നമ്മുടെ ഉയർന്ന ഉദ്യോഗസ്ഥൻ പറയാണ്, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയിട്ടുണ്ട്, ഞങ്ങൾ ഇവർക്കെതിരെ നടപടികൾ എടുക്കുന്നതായിരിക്കും, ഇനി നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ പുറത്ത് നടക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ വേദ ഉയർന്ന ഉദ്യോഗസ്ഥനോട് പറയണം, എങ്ങനെയാ ശരിയാവുക, ഇതൊന്നും ശരിയാകാൻ പോകുന്നില്ല, പ്രശ്നമുണ്ട്, അതായത് ഇദ്ദേഹം തെറ്റ് ചെയ്തു എന്നുള്ള വാർത്ത വലിയ ന്യൂസായിട്ടാണ് പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷെ കുറ്റം തെളിയിക്കപ്പെട്ടെന്നും അത് തിരുത്തി എന്നുള്ള വാർത്തയൊന്നും ആരും അറിയാൻ പോകുന്നില്ല, എല്ലാവരും ഇദ്ദേഹത്തെ ഇനിയും മോശക്കാരൻ അല്ലെങ്കിൽ സ്ത്രീലമ്പടക്കാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിക്കുകയേ ചെയ്യുള്ളൂ എന്ന് പറയാണ്. അതിനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്ത് ചെയ്യണമെന്നിട്ട് ഉയർന്ന ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ വേദ പറയണം, സാർ എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണം, ചെയ്ത തെറ്റിനൊരു പ്രായച്ചിത്തമാണെന്ന് കരുതിക്കോളും. നിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ അനൗൺസ് ചെയ്യണം, അതായത് വിക്രം ഇങ്ങോട്ട് തെറ്റ് ചെയ്തിട്ടില്ല എന്നും അവിടുത്തെ ആൾക്കാരെ അറിയിക്കണം. മാത്രമല്ല ന്യൂസ് മാധ്യമങ്ങളെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് അവരോടും നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്ന് ഉയർന്ന ഉദ്യോഗസ്ഥനോടായിട്ട് നമ്മുടെ വേദ പറയുന്നുണ്ട്. അതെല്ലാം കേട്ടിട്ട് നമ്മുടെ വിക്രം ആകെ കോരി തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ DGP പറയണം, തീർച്ചയായിട്ടും ഞാനത് ചെയ്യാം, ഏതായാലും നിന്നെ, അതായത് ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത് നിന്റെ ഒരു കഴിവിനെ കൂടി അഭിമാനിച്ചുകൊണ്ടാണ്. കാരണം ഏതൊരു പെൺകുട്ടിയും ഇങ്ങനെ ഒതുങ്ങിക്കൂടാതെ സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് നടന്നു വരിക തന്നെ ചെയ്യണം. മാത്രമല്ല ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ വന്ന ഒരു പിഴവാണത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ശരിയാക്കാനും ഞങ്ങൾ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ ഞാനിത് അറിയിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ്, ഞങ്ങൾ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവരെ, അതായത് രമ്യയും ഇവരെ എല്ലാവരും കസ്റ്റഡിയിലാക്കിയിട്ട് അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദ പറയണം, ഞങ്ങളും നിങ്ങളുടെ കൂടെ തന്നെ വരാം, ശേഷം നമുക്ക് എല്ലാവർക്കും പോയിട്ട് പറയാമെന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് വിക്രം വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അനിയൻകുട്ടനും ജോസഫും എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. ശേഷം വിക്രമും എല്ലാവരും കൂടെ അങ്ങോട്ട്, അതായത് വിക്രം സുധാകരന്റെ വീട്ടിലേക്ക്, ആ ഒരു പരിസരത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം വിക്രമിന്റെ തെറ്റ് എല്ലാവരുടെ മുമ്പിൽ എങ്ങനെയാണ് അവർ പറയാൻ പോകുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്. Thanks for watching.